ഷ്കർ നിന്ന് തന്നെ ഞാൻ തുടങ്ങുന്നു ഈ ലുക്ക് കണ്ടിട്ട് ഞാൻ ആദ്യം പറഞ്ഞില്ലേ മമ്മൂക്കയുടെ ഡി എൻ എ ആയ ഒരാളാണ് ഡി എൻ എ എന്ന ചിത്രത്തിൽ നായകനായി എത്തുന്നത് മമ്മൂക്കയുടെ സിസ്റ്ററിന്റെ മകൻ കൂടിയാണ് അഷ്കർ സൗദാൻ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ തിരഞ്ഞതും ഈ ഒരു മുഖത്തിന്റെ ഉടമയായിരുന്നു കാരണം മമ്മൂക്കയുടെ അതിൽ ലുക്കുള്ള മമ്മൂക്കയുടെ മാനറിസം ഉള്ള മമ്മൂക്കയുടെ ശബ്ദത്തിനോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ശബ്ദത്തിനോട് ആര് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയ തരുകയായിരുന്നു ആ ഉത്തരമാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത് പ്ലീസ് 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 രണ്ടുപേരും സോ ഞാൻ കൈമാറട്ടെ മൈക്ക കൈമാറുന്നു അഷ്കർ ഹാവ് ടു സീൻകാരം വലിയൊരു ക്രൗഡാണ് വളരെ സന്തോഷമുള്ളൊരു സമയമാണ് എന്ത് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള സമയമാണ് കാരണം ഓട്ടം കുഞ്ഞൻ കിഴക്കൻ പത്രോസ് പറയുന്നത് വലിയൊരു ഹിറ്റ് കൊടുത്ത വലിയൊരു ഡയറക്ടറുടെ പടത്തിൽ ഞാൻ നായകനായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് അതിന് അതിന് വലിയ ഒരു നെടുത്തൂണായ എൻ്റെ ദൈവത്തിനെ പോലെ കാണുന്ന ഒരാളുണ്ട് എൻ്റെ കെ വി അബ്ദുൽ നാസർ ബോസ് ബെൻസി പ്രൊഡഷൻസ് ആ ഒരു മനുഷ്യനാണ് അഷ്കർ അഷ്കർ സൗദാൻ എന്നൊരു പേരിൽ ലേബലിൽ നിന്ന് കൊണ്ടുവരണം നല്ലൊരു നായകനായിട്ട് കൊണ്ടുവരണം അദ്ദേഹം മാത്രം വിചാരിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഡി എൻ എ ഈ ഒരു ഇത്ര വലിയ ലുരുമാളിൽ ഇത്രയും പ്രേക്ഷകർ പ്രേക്ഷകരല്ല ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത് ആ ഒരു എൻറ്റ മനുഷ്യനും കൊണ്ട് മാത്രമാണ് ഞാൻ അത് അതെൻ്റെ അത് എൻ്റെ ഒരു സങ്കടമാണ് ഭയങ്കര ഒരു സെൻറ്റിമെൻസാണ് കാരണം ആ ഒരു മനുഷ്യൻ ഇല്ലായിരുന്നെങ്കിൽ അഷ്ടസുതനില്ല കാരണം ഡി എൻ എന്ന് പറഞ്ഞ പടം അത്രത്തോളം സെൻറ്റിമെൻസ് ഉള്ള സിനിമയാണ് കാരണം അത്രത്തോളം കഷ്ടപ്പെട്ടൊരു പടമാണ് കാരണം അതിനുവേണ്ടി വർക്ക് ചെയ്തത് ടി എസ് സുരേഷ് ബാ സാറ് എന്നെ നായകനാക്കുമെന്ന് പറഞ്ഞപ്പോൾ എ കെ സന്തോഷ് സാറ് എന്ന് പറഞ്ഞൊരു വലിയ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് വന്നു രവിചന്ദ്രൻ സാറ് അതിൻ്റെ ഒരു ക്യാമറമാനെ രവിചന്ദ്രൻ സാറ് ക്യാമറമാനെ വന്നു ഇത്രയും വലിയൊരു വേദിയിൽ ിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കാരണം ഇതിന് ട്രെയിലർ ലോഞ്ചാണ് ഇതിൻ്റെ ഓഡിയോ ലോഞ്ച് ഞാൻ കാരണം ഞാൻ ലുലുമാളി ഇപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ നടന്നിട്ടുണ്ട് ഓൾറെഡി അത് ഇത്ര ഇത്ര ആൾക്കാരൊക്കെ കണ്ടു നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷവും സങ്കടവും ഉണ്ട് കാരണമൊന്നുമില്ല അത്രത്തോളം ഒരു പടമാണ് കാരണം മൂന്നാല് വർഷമായി ഇതിൻ്റെ പ്രോജക്റ്റിന് പുറകെ നടക്കുന്നത് ഞാനൊരുപാട് സെൻറ്റിമെൻസ് ആകുന്ന ഒരാളാണ് സെൻസ് ഇപ്പോൾ ഇപ്പോൾ തൃശ്ശൂര് സുരേഷ് ഗുബാർ സാറേ ഏറ്റെടുത്ത പോലെ പ്രിൻസി പ്രൊഡൻഷൻസിൻ്റെ ഏറ്റെടുത്തിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് മൂന്നാല് പ്രോജക്റ്റ് പ്രിൻസി പ്രൊഡൻഷൻ്റെ ഇതിലുണ്ട് വരുന്നു അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു വലിയ പ്രോജക്റ്റ് നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം നല്ല വലിയൊരു വേദിയിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നിന്നതിലും ഇങ്ങനൊരു ഒരു പ്രോജക്റ്റ് നമ്മുടെ ട്രെയിലർ ലോഞ്ചും അവിടെ സോങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു വളരെ സന്തോഷം വലിയ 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 ഒരുപാട് ഒരുപാട് വലിയ വലിയ ആൾക്കാർ വന്നു എല്ലാവരും ബഹുമാനമുള്ള ബഹുമാനിക്കപ്പെടേണ്ട ഒരുപാട് വലിയ വ്യക്തികൾ വരുന്നു കാരണം ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന സമയത്തിന് മുറിയ വലിയൊരു ഒരു ലോഞ്ച് കിട്ടുകയെന്ന് പറയുന്ന വലിയൊരു സംഭവമാണ് എൻ്റെ എന്താ പറയുക സന്തോഷം അത്രേ ഉള്ളൂ ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന നായികയുടെ കൂടെ നായികയുടെ പറയുന്നതിന് മുമ്പായിട്ടൊരു ചെറിയ സന്തോഷം ചെറിയതല്ല നിങ്ങൾക്ക് ഏറ്റവും ൊരു ഭാഗ്യം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം തന്നെയാണ് ഞങ്ങൾക്ക് ഇന്നിവിടെ ഗോകുലം ഗോപാലൻ സാറിൻ്റെ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കൺസിഡർ ചെയ്യുകയാണ് നല്ലൊരു കയ്യടി നൽകിക്കൊണ്ടേ അദ്ദേഹത്തെ ഞങ്ങൾ ഈ ഒരു വേദിയിലേക്ക് നിങ്ങൾക്ക് മുമ്പാകെ ഇവിടെ ഇതാ സ്വാഗതം ചെയ്യുകയാണ് കാരണം ടി എസ് സുരേഷ് ബാബു സാറിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ ഒന്നായിരുന്നു ഞങ്ങൾ ഈ ഒരു ചിത്രത്തിൻ്റെ ട്രെയിലർ റിലീസ് സാറ് തന്നെ നിർവഹിക്കണം എന്നുള്ളത് തിരക്കുകളെല്ലാം മാറ്റി വെച്ച് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുന്നതിന് ഞങ്ങളെല്ലാവരും ഫ്രണ്ട് ദ ബോഡം ഓഫ് അ ഹാർട്ട് താങ്ക് യു യു സോ മച്ച് സാർ താങ്ക് യു അവർ സന്തോഷവും അറിയിക്കുന്നു ഇനി ഹന രണ്ട് വാക്ക് ഡി എൻ എ പറ്റി പറഞ്ഞതിനു ശേഷം എല്ലാവരും ആകാംക്ഷയോടെ ട്രെയിലർ കാണാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ് സോ ജസ്റ്റ് വൺ മിനിറ്റ് ഓഫ് ടൈം ഓക്കെ താങ്ക് യു മീരാ സോ ഇവിടെ ലുനു മോളിൽ ബേസിക്കലി കൊച്ചിക്കാരിയാണ് ലുലുന് സ്ഥിരം വിസിറ്റ് ചെയ്യുന്നതാണ് സോ ഈ ലുനു മോളിൽ വെച്ചിട്ടുണ്ടല്ലോ ഡി എൻ എന്ന് പറഞ്ഞ വലിയൊരു പ്രോജക്റ്റ് ഓഡിയോ ലോഞ്ച് ട്രെയിലർ ലോഞ്ച് ഇവിടെ എത്താൻ പറ്റിയത് വളരെ സന്തോഷം ബിഗ് താങ്ക്സ് ടു എൻഡായി താങ്ക് യു പറയുകയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങ് ദ ലൂസർ എവറി സിംഗിൾ പേഴ്സൺ റൈറ്റ് ഡി ഒ പി എവറി വൺ പറയാനാണെങ്കിൽ ഒരു മിനിറ്റ് പോരാ സോ താങ്ക് യു എവറി വൺ ടു ബോഡം ഓഫ് മൈ ഹാർട്ട് ടു മൈ ഹോസ്റ്റാർ ലക്ഷ്മി റോയ് ടു എവ്ര സിംഗിൾ പേഴ്സൺ ഹു ആസ് ആക്കി വിത്ത് മീ താങ്ക് യു ഫോർ സപ്പോർട്ടിംഗ് നിങ്ങളെല്ലാവരും എനിക്ക് ഒറ്റ അപേക്ഷയുള്ളൂ ബക്രീത്തിന് പതിനാലാം തീയതി റിലീസ് ആവുകയാണ് എനിക്ക് തന്നെ നിങ്ങൾ ഇത്രയും പേര് സഹകരിച്ചാൽ മതി ബി എ ബിഗ് തിങ്ക് തിയേറ്ററിൽ പോവുക കാണുക സപ്പോർട്ട് ചെയ്യുക പ്രാർത്ഥിക്കുക ഞങ്ങളെ ആഗ്രഹിക്കുക ദാറ്റ്സ് ഓൾവ് യു പോകെ താങ്ക് യു സോ മച്ച് താങ്ക് യു താങ്ക് യു കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ